മുന്നോട്ട് പോകാൻ കഴിയാതെ അപ്രതീക്ഷിതമായി വരുന്ന ചില പ്രതിസന്ധികളെ കൈകാര്യം ചെയ്യുവാൻ നമ്മുടെ മേലെ ദൈവകൃപയ്ക്ക് ശക്തിയുണ്ട് എന്നുള്ളൊരു സന്ദേശം മോർണിംഗ് മന്നായിലൂടെ നമ്മൾ കേൾക്കാൻ പോകുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്നേഹവന്ദനം. നമുക്കൊരുമിച്ച് കർത്താവിനെ വീണ്ടും വചനത്തിലൂടെ ചിന്തിക്കാനായിട്ട് ദൈവം അവസരം നൽകുന്നില്ല. ഇന്നലെ നമ്മൾ ചിന്തിച്ച് നിർത്തിയതിൻ്റെ അടുത്തൊരു ഭാഗത്തിലേക്ക് നമ്മൾ പോകുന്നു. 4ഉം 5ഉം വാക്യങ്ങൾ. അങ്ങനെ അവൻ അവരോടുകൂടെ പോയി. അവർ യോർദാനിലെത്തി മരം മുറിച്ചു. എന്നാൽ ഒരുത്തൻ ഒരു മരം മുറിക്കുമ്പോൾ കോടാലി ഊരി വെള്ളത്തിൽ വീണു. അയ്യോ കഷ്ടം, യജമാനനെ, അത് വായ്പ വാങ്ങിയതായിരുന്നു എന്ന് അവൻ നിലവിളിച്ചു. രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, പ്രതീക്ഷയോടുകൂടെ ചില കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിച്ചപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ആമേൻ അത് ചെയ്യാൻ കഴിയാതെ വണ്ണം, ആ കാര്യത്തിൽ മുന്നോട്ട് പോകാൻ കഴിയാതെ വണ്ണം മനസ്സിനെ ഇടിക്കുന്ന, മനസ്സിനെ പ്രയാസപ്പെടുത്തുന്ന മറ്റ് ചില വിഷയങ്ങളിലേക്ക് ശ്രദ്ധ പോകത്തക്ക നിലവാരത്തിൽ മൈൻഡിനെ ആക്കി തീർക്കുന്ന ഒരു മേഖല. രണ്ട്, ദൈവത്തിൻ്റെ കരങ്ങളിൽ എനിക്കിത് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ ആ വിഷയം ദൈവം കൈകാര്യം ചെയ്ത് നമ്മുടെ കയ്യിൽ തന്നെ തരുന്ന ഒരനുഭവം. ഈ രണ്ട് ഭാഗങ്ങളെ ഈ രണ്ട് വാക്യത്തിനകത്ത് കാണാൻ കഴിയും. ഒന്നാമത്തെ നമുക്കിന്ന് ചിന്തിക്കാനുള്ള സമയമുള്ളൂ. നോക്കിയേ, അവൻ അവരോടുകൂടെ പോയി, അവർ യോർദാങ്കിലെത്തി മരം മുറിച്ചു. അവർ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക, അവർ പ്രാർത്ഥിച്ചതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. എന്നാൽ പെട്ടെന്ന് പെട്ടെന്ന് ഒരു ദുരന്തമെന്ന വണ്ണം ആ കാര്യത്തിൽ അവർക്ക് തുടരാൻ കഴിയാതെ വണ്ണം എല്ലാവരുടെയും ആ പണികൾ നിൽക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തപ്പെട്ടു, കാര്യങ്ങൾ മാറ്റപ്പെട്ടു. എന്തുകൊണ്ടാണ് ദൈവം ഇത് നിങ്ങളോട് പറയുന്നതെന്നറിയാവോ? ഒന്ന്, കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു. രണ്ട്, ഈ വിഷയം ദൈവം അറിയാതെ അല്ല കടന്നു വന്നത്. മൂന്ന്, ഈ വിഷയത്തിനകത്ത് ഒരു ദൈവപ്രവൃത്തി ആമേൻ നിറവേറേണ്ടതായിട്ടുണ്ട്. ദൈവം അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് പരാതിപ്പെടാതെ, പരിഭവപ്പെടാതെ, കർത്താവേ, ഞാൻ ഈ കടന്നു പോകുന്ന വിഷയത്തിനകത്തളങ്ങളിൽ അങ്ങയുടെ ഒരു മഹത്വത്തെ വെളിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയട്ടെ. ഈ സന്ദേശം കേൾക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറയ്ക്കാം, നമ്മുടെ ദൈവത്തിന് അസാധ്യമായിട്ടുള്ളത് ഒന്നുമില്ല. നമ്മുടെ ദൈവത്തിന് കഴിയാത്തതായിട്ടുള്ളത് ഒന്നുമില്ല. വിശ്വസിക്കണം ഈ വചനം, ഏറ്റെടുക്കണം ഈ വചനം.
യെസ്, മരണയോർദാനകത്ത് വിശാലതയുടെ ക്രമീകരണം ഉള്ളപ്പോൾ തന്നെ അയ്യോ എന്നുള്ളൊരു നിലവിളി, കൂട്ട നിലവിളി ഉയരത്തക്ക വിധത്തിലുള്ള പ്രതികൂലവും മറഞ്ഞിരിപ്പുണ്ടെന്നുള്ളൊരു ദീർഘദർശനം എനിക്ക് നിങ്ങൾക്കുണ്ടാകണം. എന്നാൽ ആ കാഴ്ചപ്പാടുള്ള മനുഷ്യൻ ദയവ് ചെയ്ത് അടിയങ്ങളുടെ കൂടെ പോരണേ എന്ന് പറഞ്ഞ ആ മനുഷ്യൻ, അവനാ എല്ലാ ക്രെഡിറ്റും. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഏതൊരു വിഷയത്തിനകത്തും കർത്താവിനെ നമുക്ക് ക്ഷണിക്കാൻ കഴിയാറുണ്ടോ? ഇല്ലെങ്കിൽ ഇന്ന് രാവിലെ കാലം ഏൽപ്പിച്ചു കൊടുത്തിട്ട് പറ, അപ്പാ, നിൻ്റെ ഹിതം എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ, നിൻ്റെ ഇഷ്ടങ്ങൾ എന്നിൽ പൂർണ്ണമാകട്ടെ. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അയ്യോ എന്നുള്ളൊരു നിലവിളി വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ ചുവടുവെച്ച് ചില കാര്യാദികളെ ആക്കി തീർക്കാൻ വാദിച്ച് നിൽക്കുന്ന പോരികളെ ഞാൻ ആത്മാവിൽ ശാസിക്കുന്നു. എൻ്റെ മക്കളുടെ മേൽ ദൈവകൃപ നിറയട്ടെ. ബ്ലസ് ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിശ്ചയമായിട്ടും ഈ വചനത്തിനകത്തെ ഒരു ദൈവിക ബ്ലെസ്സിങ് ഇന്ന് നിങ്ങളെ തേടി വരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നാളെ ഇതിൻ്റെ അടുത്ത ഭാഗം നമ്മൾ ചിന്തിക്കും. God bless you all. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.